നമസ്കാരം. ദേശീയ പണിമുടക്ക് ആരംഭിച്ച് 24 മണിക്കൂറുള്ള പണിമുടക്ക് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് cherpulassery ബസ് സ്റ്റാൻഡിലാണ്. കേന്ദ്ര സർക്കാരിൻ്റേത് തൊഴിലാളി ദ്രോഹ നയങ്ങളാണെന്ന് ആരോപിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുന്ന 24 മണിക്കൂർ പണിമുടക്കാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി 12 മണിക്ക് ആരംഭിച്ച പണിമുടക്കാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന പണിമുടക്ക്. കേരളത്തെ സംബന്ധിച്ച് പണിമുടക്ക് ഹർത്താൽ അല്ലെങ്കിൽ ബന്ദിൻ്റെ പ്രതീതി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചെർപ്പുളശ്ശേരിയിലാണ്. ചെർപ്പുളശ്ശേരിയിൽ ഇതപ്പോൾ റോഡിലെ വാഹനങ്ങൾ പോകുന്ന സ്ഥലത്ത് ആളുകൾ, ഈ ടാക്സി വാഹനങ്ങൾ, ലോറികളൊക്കെ വരുന്ന വാഹനങ്ങൾ തടയുന്നുണ്ട്. ആളുകൾ തടഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അവരെ വിടുന്നത്. അതേസമയം സ്വകാര്യ വാഹനങ്ങൾ തടയുന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ, ഒറ്റപ്പെട്ട സ്വകാര്യ വാഹനങ്ങൾ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ചില വാഹനങ്ങൾ, ഈ ടാക്സി വാഹനങ്ങൾ, ലോറികൾ, മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ ഇവിടെ സമരാനുകൂലികൾ തടഞ്ഞ് അവരോട് സംസാരിച്ച് കുറച്ച് നേരം ഈ തടുത്തിട്ട ശേഷമാണ് അവരെ പോകാൻ അനുവദിക്കുന്നത്. മറ്റു കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും ഈ ഭാഗത്തൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില സ്ഥലത്ത് ഓടിയ KSRTC bus സമരാനുകൂലികൾ തടഞ്ഞിട്ടുണ്ട്. പ്ലാമന്തോളിലൊക്കെ സ്വകാര്യ KSRTC ബസ്സുകൾ തടയുന്ന സാഹചര്യം ഉണ്ടായി. അത്യാവശ്യ വാഹനങ്ങൾ, അവശ്യ സർവീസുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ ഷോപ്പുകൾ, മറ്റു കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. കടകളൊക്കെ അടഞ്ഞു കിടക്കുക തന്നെയാണ്. പൂർണ്ണമായിട്ടും കടകൾ അടഞ്ഞു കിടക്കുക തന്നെയാണ്. കുറേ കാലമായി ഇപ്പോൾ നമ്മുടെ ഒരു പണിമുടക്കുണ്ടായിട്ട് അതുകൊണ്ട് തന്നെ പണിമുടക്കിനോട് പൊതുവേ ജനങ്ങൾ സഹകരിക്കുന്ന ഒരു സാഹചര്യവും നിരത്തുകളിൽ നിന്ന് കാണാറുണ്ട്. ഇവിടെ ഇപ്പോൾ സമര അനുകൂലികളായ ആളുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പണിമുടക്കിൻ്റെ ഭാഗമായിട്ട് വരുന്ന വാഹനങ്ങൾ ഇവർ തടയുന്നുണ്ട്. ചില വാഹനങ്ങൾ റോഡിൽ ഇറങ്ങി, നിരത്തിലിറങ്ങി തടയുന്ന ഒരു സാഹചര്യം കൊണ്ട്. എങ്ങനെയാണ് പണിമുടക്ക്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്താണ് പണിമുടക്ക്? വാഹനങ്ങൾ തടയുന്നുണ്ടോ നിങ്ങൾ?
ആ ഉണ്ട്.
എങ്ങനെയാണ് പണിമുടക്ക് പൊതുവെ എങ്ങനെ സ്വകാര്യ വാഹനങ്ങളാണ് തടയുന്നത്?
അല്ല, പ്രൈവറ്റ് വാഹനമാണ്.
എങ്ങനെ തടഞ്ഞു വിടുന്നുണ്ടോ അവരെ?
കുറച്ച് നേരം നിർത്തിയിട്ട് പിന്നെ വിടും.
പൊതുവെ പണിമുടക്ക് ആളുകൾ സഹകരിക്കുന്ന സാഹചര്യം തന്നെയാണ്.
ഓ, സാറിന്
എപ്പോൾ തുടങ്ങിയതാണ് തടയൽ?
ഞങ്ങൾ രാവിലെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്.
സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് പണിമുടക്കിൻ്റെ ഭാഗമായിട്ട് തടയുന്നത്.
അതെ അതെ.
ഓക്കെ. ചില വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും തടയുന്നില്ല. സമരത്തിൻ്റെ ഭാഗമായിട്ട് ടാക്സി വാഹനങ്ങളാണ് ഓടുന്നത്. ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങി തടയുകയാണ്. എന്നാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും അത് കാരണം ഉണ്ടാകുന്നില്ല. സമരത്തിൻ്റെ ഭാഗമായി ഇതേപോലെ ഓട്ടോറിക്ഷ, അത്യാവശ്യമായി പോകുന്ന വണ്ടികളൊക്കെ അവർ വിടുന്നുണ്ട്. കാര്യങ്ങൾ ചോദിച്ച് അതിനുശേഷം വാഹനങ്ങളെ പറഞ്ഞയക്കുന്നുണ്ട്. ബൈക്കുകളും ഇരുചക്ര വാഹനങ്ങളും അതുപോലെയൊക്കെ ഓടുന്നുണ്ട്. അത്തരം വാഹനങ്ങളൊന്നും ആരും ഇവിടെ തടസ്സപ്പെടുന്നില്ല. കടകളൊക്കെ അടഞ്ഞു കിടക്കുക തന്നെയാണ്. കടകളൊന്നും പ്രവർത്തിക്കുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പണിമുടക്കിനോട് സഹകരിച്ചുകൊണ്ട് തന്നെ ആളുകൾ, വളരെയധികം ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നും വേണമെങ്കിൽ പറയാം. എന്തായാലും കേരളത്തിലൊരു ബന്ദിൻ്റെ പ്രതീതി തന്നെയാണ് ഈ പണിമുടക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. 24 മണിക്കൂർ പണിമുടക്ക് രാത്രി 12 മണിക്കാണ് ആരംഭിച്ചത്. നമുക്കറിയാം 17ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പണിമുടക്ക് ഇന്ന് ദേശീയ രാജ്യവ്യാപകമായി നടക്കുന്നത്. പ്രതിപക്ഷ സംഘടനകളാണ്, പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളാണ് ഈ സമരം, ഈ പണിമുടക്ക് 24 മണിക്കൂർ പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതായത് തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുൾപ്പെടെ 17ഓളം ആവശ്യങ്ങളാണ് ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ഉന്നയിക്കുന്നത്. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ സംഘടനകളൊക്കെ ഈ സമരത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ ഈ പണിമുടക്ക് ഒരു ഹർത്താലിൻ്റെ പ്രതീതി തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇവിടെ പൂർണ്ണമായും എല്ലാ മേഖലകളും തടസ്സപ്പെട്ടു. പൊതു സ്വകാര്യ മേഖലകളെല്ലാം നിശ്ചലമാണ് എന്ന് തന്നെ പറയാം. ഒറ്റപ്പെട്ട വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഒഴിച്ച് മറ്റ് ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. KSRTCയും ചിലയിടത്ത് സർവീസ് നടത്തിയെങ്കിലും ഈ മേഖലകളിലൊന്നും KSRTC service നടത്തുന്നില്ല. KSRTCയുടെ താരതമ്യേന കുറവുള്ള ഒരു മേഖലയാണിത്. KSRTC ഈ മേഖലയിലില്ല. ചില സ്ഥലങ്ങളിൽ ഓടിയ സർവീസുകൾ സമരാനുകൂലികൾ തടഞ്ഞിട്ടു എന്ന വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും സമരം ഇതുവരെ കേരളത്തിലെ ഈ palakkad ജില്ലയിൽ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. ചിലയിടത്ത് ഇത്തരത്തിൽ വാഹനങ്ങൾ തടയുന്നതൊഴിച്ചാൽ മറ്റു കാര്യമായ പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ തന്നെയാണ് ഈ 24 മണിക്കൂർ നേരത്തെ പണിമുടക്ക് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ഉച്ചയായി കഴിഞ്ഞു. ഉച്ചയോട് അടുക്കുമ്പോൾ സമരം പൂർണ്ണമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇവിടെ ഇപ്പോൾ പിടിച്ചിട്ട ധാരാളം ലോറികൾ കാണാം. ഇതൊക്കെ ആളുകൾ തടുത്തിട്ടൊക്കെയാണ്. ഈ സമരത്തിൻ്റെ ഭാഗമായി ആളുകൾ ഇവിടെ പിടിച്ചിട്ട ലോറികളാണ് ഇപ്പോൾ കാണുന്നത്. ഇവർ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ലോറികളാണ് കൂടുതലും ഇതിലുള്ളത്. സമരത്തെ പറ്റി അറിയാതെ വരുന്ന ആളുകളുമുണ്ട്, അലഞ്ഞു വന്ന ആളുകളുമുണ്ട്. എന്തായാലും കുറച്ചു നേരം തടുത്ത് അതിനുശേഷം ഇവിടെ വന്നിട്ട ലോറികളുണ്ട്. ഇവിടെ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഇവിടെ യാത്രക്കാർ വന്നിട്ടിരിക്കുകയാണോ അതോ കുടുങ്ങിയിരിക്കുകയാണോ എന്നുള്ള കാര്യം കൂടി നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഇവിടെ സമരം അറിഞ്ഞു വന്നിരിക്കുകയാണോ?
അമ്പലത്തിൽ പോയി വന്നു.
ആ, നിങ്ങൾ സമരം അനുകൂലിയാണല്ലോ അല്ലേ? സമരത്തെ
ആ സമരം അനുകൂലമാണ്. സമരത്തെ അനുകൂലിക്കുക ചെയ്യുള്ളൂ.
സമര വാഹനങ്ങൾ തടുക്കാൻ പോണില്ലേ?
വാഹനങ്ങളൊന്നും തടുക്കില്ല. വാഹനങ്ങളൊന്നും അധികം ഓടുന്നില്ലല്ലോ.
ആ, സമരം പൊതുവെ എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സമരത്തോട് സഹകരിക്കണം?
ആസ്പത്രി പൊതുവെ എല്ലാ ജനങ്ങളും സഹകരിക്കുന്നുണ്ട്.
ആ ആ
സമാധാനപരമാണ്. തൊഴിലാളികളൊക്കെ സഹകരിക്കുന്നുണ്ട്.
സഹകരിക്കുന്നത് വണ്ടി തടുക്കുന്നില്ല, കാര്യമായിട്ട് തടുക്കുന്നു.
വണ്ടിയൊന്നും തടുക്കുന്നില്ല. ഇത് ഈ പോണതൊക്കെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോണ വണ്ടികൾ അത് അന്യ സംസ്ഥാനക്കാരാണ്.
ആ, ഈ ലോറികളൊക്കെ ഇവിടെ ഇത് അത്
അവർ രാത്രിയൊക്കെ ഉറക്കമൊഴിച്ച് വന്നതല്ലേ. അപ്പോൾ അവർ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ സമരക്കാരെ ഭക്ഷണമൊക്കെ കഴിക്കുക, കുറച്ച് വിശ്രമിക്കട്ടെ.
ഭക്ഷണമൊക്കെ ഉണ്ടോ?
ആ കഞ്ഞിയുണ്ട്, കുറച്ച് അവർ വിശ്രമിക്കട്ടെ.
ആ, ബസ്സുകളൊക്കെ പൂർണ്ണമായി
എല്ലാവരും സമരത്തോട് സഹകരിച്ചു.
സഹകരിച്ചു. അങ്ങനെ പോണ്ട് സമരം.
സമരം ഇതായി പോണ്ട്.
സമരത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നതല്ലേ, സമരത്തിന്റെ ഭാഗമായിട്ട് വന്ന
സമരത്തിൽ പങ്കെടുക്കാൻ വന്ന ആളാണോ? ആ, സമരം വിജയമാണ്.
വിജയമാണ്.
ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത്. സമരാനുകൂലികളെ സംബന്ധിച്ച് ഈ സമരം വിജയം തന്നെയാണ്. സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ പണിമുടക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഷേധ യോഗവും അവിടെ നടക്കുന്നുണ്ട്. സമരാനുകൂലികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ വണ്ടികൾ വീണ്ടും ഒന്നോ ഒറ്റപ്പെട്ട വണ്ടികൾ വരുന്നത് സമരാനുകൂലികൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതാണിപ്പോൾ കാണുന്നത്. ടാക്സി വാഹനങ്ങളാണ് തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. അവർ തടഞ്ഞ് അല്പനേരം തടഞ്ഞ് ഇവിടേക്ക് മാറ്റി ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ട് ആ വാഹനങ്ങളെ പറഞ്ഞു വിടുന്നുണ്ട്. അനിഷ്ട സംഭവങ്ങളോ അക്രമ സംഭവങ്ങളോ ഒന്നും എവിടെയും ഇതുവരെ ഈ മേഖലയിലൊന്നും റിപ്പോർട്ടില്ല. പോലീസ് ഹെഡ് പോസ്റ്റ് തൊട്ടപ്പുറത്തുണ്ട്. വിവിധ ഇടങ്ങളിൽ പോലീസ് കാവലൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രശ്നസാധ്യതകളൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. അത്യാവശ്യ സർവീസുകളൊക്കെ സമരാനുകൂലികൾ കടത്തിവിടുന്നുണ്ട്. വേറെ എവിടെയും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിൽ ഉണ്ടായിട്ടില്ല. സമരം എന്തായാലും പൂർണ്ണമായും വിജയം ആണ് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം സമരാനുകൂലികൾ അവകാശപ്പെടുന്നത്. അനിഷ്ട സംഭവങ്ങളോ മറ്റു കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്യാത്ത സ്ഥിതിക്ക് നിരത്തുകളൊക്കെ ഒഴിഞ്ഞ് കിടക്കുക തന്നെയാണ് കാര്യമായിട്ട്. ഈ സംയുക്ത സമരസമിതിയുടെ പണിമുടക്ക് ആയതുകൊണ്ട് തന്നെ സംയുക്ത സമരസമിതിയുടെ ഭാരവാഹികളെല്ലാം ചേർന്നാണ് ഈ പണിമുടക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സമരത്തിന്
സമരം വിജയമാണ് എന്ന് തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. സമരത്തിൻ്റെ ഭാഗമുള്ള പണിമുടക്കിൻ്റെ ഭാഗമായിട്ടുള്ള
നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന
ഒരു പ്രതിഷേധ യോഗവും അവിടെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
CPMൻ്റെ
സമരം പൂർണ്ണമായും വിജയമാണ് എന്ന് തന്നെയാണ് സംഘടനാ സമരാനുകൂലികളൊക്കെ അവകാശപ്പെടുന്നത്.
സഖാവ് മുത്തുമോൻ, അതുപോലെ തന്നെ CITUവിൻ്റെ ഡിവിഷൻ പ്രസിഡന്റ്, ഈ സമരത്തിൻ്റെ അധ്യക്ഷൻ കൂടിയായ സഖാവ് സിജു, സ്വാഗതം പറഞ്ഞ CITUവിൻ്റെ നേതാവ് സഖാവ് N Rajeev, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് സഖാവ് സെയ്ദ്, സഖാവ് VP Gopi, പ്രിയപ്പെട്ട സമര